Hi hello, study time ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗുരുത്വാകർഷണം എന്ന് പറയുന്ന ചാപ്റ്ററിൻ്റെ പാർട്ട് 2 വീഡിയോ ആണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. പാർട്ട് 1 കാണാത്തവർക്ക് ലിങ്ക് വീഡിയോൻ്റെ അവസാനം കൊടുക്കാം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു നിർത്തിയത് സാർവിക ഗുരുത്വാകർഷണ നിയമവുമായി ബന്ധപ്പെട്ട് പരസ്പര ആകർഷണ ബലം കാണാനുള്ള ഒരു പ്രോബ്ലമൊക്കെ ചെയ്തുകൊണ്ടാണ് നിർത്തിയത് അല്ലേ? ചിത്രത്തിൽ രണ്ട് കുട്ടികൾ ഒരു മേശയ്ക്ക് രണ്ട് സൈഡിലും ഇരിക്കുന്നുണ്ട്. അതിലൊരു കുട്ടി പറയുന്നുണ്ട്, നമ്മൾ തമ്മിൽ പരസ്പര ആകർഷണ ബലമുണ്ടല്ലോ, പിന്നെന്താ ഈ മേശ മാറ്റിയാലും നാം തമ്മിൽ സ്വയം അടുക്കാത്തത്? ന്യൂട്ടൻ്റെ സാർവിക ഗുരുത്വാകർഷണ നിയമം അനുസരിച്ചിട്ട് അദ്ദേഹം പറഞ്ഞത് പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും പരസ്പരം ആകർഷിക്കുന്നതാണ് അല്ലേ? അപ്പോൾ ഈ ഒരു കുട്ടിയുടെ സംശയം നമുക്ക് ന്യായമായിട്ട് തോന്നാം അല്ലേ? എന്തുകൊണ്ടാണ് പരസ്പരം അടുക്കാത്തതെന്ന്. നമുക്ക് അവർ തമ്മിലുള്ള ആകർഷണ ബലം എത്രയാണെന്നൊന്ന് കണ്ടുപിടിച്ച് നോക്കാം. ഇവിടെ കുട്ടികളുടെ മാസ് തന്നിരിക്കുന്നത് 40 കിലോഗ്രാമും 50 കിലോഗ്രാം വീതമാണ്. ഇനി അവർ തമ്മിലുള്ള അകലെന്ന് പറയുന്നത് 2 മീറ്ററാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവർ തമ്മിലുള്ള ഗുരുത്വാകർഷണ ബലം കണക്കാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ F is equal to G M1 M2 by D square എന്ന് പറയുന്ന സമവാക്യം എടുക്കാം. ഇതിൽ ജിയുടെ വില ഇവിടെ കൊടുത്തിട്ടുണ്ട് 6.67 into 10 raise to -11 into M1 എന്ന് പറയുന്നത് 40ഉം M2 എന്ന് പറയുന്നത് 50ഉം ഡിവൈഡഡ് ബൈ ഡി എന്ന് പറയുന്നത് 2 ആണ്. അപ്പോൾ 2 സ്ക്വയർ. അപ്പോൾ നമുക്കിതിൽ 40 ഇൻറ്റു 50 എന്ന് പറയുന്നത് 2000 ആണ്. 2000 ഡിവൈഡഡ് ബൈ 4 ഉണ്ട് അല്ലേ? 2000-നെ 4 കൊണ്ട് ഹരിക്കുമ്പോൾ കിട്ടുന്ന ആൻസർ എന്ന് പറയുന്നത് 500 ആണ്. ആ 500 ഇൻറ്റു 6.67 ഇൻറ്റു 10⁻¹¹ അതങ്ങനെ തന്നെ എടുത്ത് എഴുതി. ഇനി അതിന് ശേഷം എന്ത് ചെയ്യണം? 6.67 ഇൻറ്റു 500 ചെയ്യാം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? പോയിന്റ് സ്ഥാനത്തിനെ മാറ്റി നിർത്തിയതിന് ശേഷം സാധാരണ നമ്മൾ ചെയ്യണ പോലെ സംഖ്യകളിട്ട് അങ്ങോട്ട് ഗുണിക്കുക. അതായത് 667 ഇൻറ്റു 500 ചെയ്യാം, അല്ലെങ്കിൽ 5 ചെയ്താലും മതി. 667-നെ 500 കൊണ്ട് ഗുണിക്കുമ്പോൾ 3,33,500 കിട്ടും. നമുക്ക് ചെയ്യാനുള്ളതിൽ രണ്ട് സ്ഥാനം കഴിഞ്ഞിട്ട് പോയിന്റ് ഉണ്ട് അല്ലേ? അതായത് 6.67 ആണ്. അപ്പോൾ നമുക്ക് ആൻസറിലേക്ക് വരുമ്പോൾ രണ്ട് സ്ഥാനം നീക്കി പോയിന്റ് ഇടാം. അപ്പോൾ നമുക്ക് കിട്ടുന്നത് 3335 ആണ്. പിന്നെ അവിടെ ഒരു ഓൾറെഡി ഒരു 10⁻¹¹ അവിടെ ഉണ്ട് അല്ലേ? അപ്പോൾ നമ്മളെന്ത് ചെയ്യണം? ഈ ആൻസറിലേക്ക് ഒരു 11 സ്ഥാനം നീക്കിയിട്ട് പോയിന്റ് ഇടണം. മനസ്സിലായല്ലോ? അതാണ് ഏറ്റവും അവസാനം കൊടുത്തിരിക്കുന്ന എഫ് എന്ന് തന്നിരിക്കുന്നത്. ഈ കുട്ടികൾക്കിടയിൽ അനുഭവപ്പെടുന്ന ബലമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുപിടിച്ചത്. അപ്പോൾ ഇത് വളരെ ചെറിയൊരു ബലമാണ് അല്ലേ? നമുക്ക് നോക്കിയാൽ തന്നെ അറിയാം. അതായത് 0 പോയിന്റ് കഴിഞ്ഞിട്ട് പിന്നെന്താ
7 സീറോസ് കഴിഞ്ഞിട്ടാണ് പിന്നെ 3335 വന്നേക്കുന്നത് അല്ലേ?
ഇതിൻ്റെ ആൻസറുടെ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്, വളരെ കുറഞ്ഞ ബലമായതിനാലാണ് കുട്ടികൾ തമ്മിലുള്ള ഗുരുത്വാകർഷണ ബലം അനുഭവപ്പെടാത്തത്. അതായത് ഈ കുട്ടികൾ, അപ്പോൾ ഈ ഒരു കുട്ടി പറഞ്ഞു മേശ മാറ്റിയിട്ടും എന്തുകൊണ്ടാണ് നമ്മൾ പരസ്പരം ആകർഷിക്കാത്തതെന്ന് കുട്ടിക്ക് സംശയം ഉണ്ടായിരുന്നു അല്ലേ? അപ്പോൾ അതിന് കാരണം എന്താ? അവർക്കിടയിൽ അനുഭവപ്പെടുന്ന ഈ ഒരു ഗുരുത്വാകർഷണ ബലം അല്ലെങ്കിൽ പരസ്പര ആകർഷണ ബലം എന്ന് പറയുന്നത് വളരെ ചെറുതാണ്. അതുകൊണ്ടാണ് അവർ ഈ മേശ മാറ്റിയിട്ടും പരസ്പരം അടുക്കാത്തത്.
ഇനി ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഈ ബലം ഘർഷണ ബലം, കാന്തിക ബലം പോലുള്ള മറ്റു ബലങ്ങളോട് താരതമ്യം ചെയ്യാൻ പോലും കഴിയാത്തത്ര ചെറുതാണ്. അതുകൊണ്ട് തന്നെ നിത്യജീവിതത്തിൽ ഈ ബലം അനുഭവപ്പെടുന്നതായി തോന്നാറുമില്ല. ഇവിടെ രണ്ടുപേരുടെ സംസാരമാണ് കൊടുത്തിരിക്കുന്നത്. നമുക്കതൊന്ന് വായിച്ചു നോക്കാം. നീ എന്നെ ആകർഷിക്കുന്നതിനേക്കാൾ വളരെ കൂടുതലായിരിക്കുമല്ലോ ഞാൻ നിന്നെ ആകർഷിക്കുന്ന ബലം. ഇവിടെ ഒരു വണ്ണമുള്ള ആളും വണ്ണം കുറഞ്ഞ ആളും തമ്മിലുള്ളൊരു സംസാരമാണ് അല്ലേ? അപ്പോൾ വണ്ണമുള്ള ആളുടെ വിചാരം എന്താ? അയാൾക്ക് വണ്ണം കൂടുതൽ കാരണം അയാളായിരിക്കും കൂടുതൽ മറ്റാളെ ആകർഷിക്കുന്നതെന്നാണ്. അപ്പോൾ മറ്റാളെന്താ പറയുന്നത്? കൊള്ളാം കൊള്ളാം, നമ്മൾ തമ്മിലുള്ളത് പരസ്പര ആകർഷണമല്ലേ, ഒരേ ബലത്താലാണ് നാം പരസ്പരം ആകർഷിക്കുന്നതെന്ന്. അപ്പോൾ അയാൾക്ക് കാര്യങ്ങളൊക്കെ അറിയാമല്ലേ? അതായത് വണ്ണം കൂടുതലോ കുറവൊന്നല്ല ഇവിടെ പ്രശ്നം, അവർക്കിടയിൽ അനുഭവപ്പെടുന്ന ബലം എന്ന് പറയുന്നത് തുല്യമാണ്. അതായത് ഒരേ ബലമാണ് അവർക്കിടയിൽ അനുഭവപ്പെടുന്നത്. മനസ്സിലായല്ലോ? ഇവിടെ 40 കിലോഗ്രാം മാസുള്ള കുട്ടിയും 50 കിലോഗ്രാം മാസുള്ള കുട്ടിയും 3.335 × 10⁻⁸ ന്യൂട്ടൺ ബലത്തോടെയാണ് പരസ്പരം ആകർഷിക്കുന്നത്. അതായത് രണ്ടു പേർക്കും ഒരേ ആകർഷണ ബലമാണ് ലഭിക്കുക. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവർക്കിടയിൽ അനുഭവപ്പെടുന്ന ബലം എന്ന് പറയുന്നത് വളരെ കുറവാണ്. പക്ഷേ ആ ഒരു ബലം തന്നെയാണ് രണ്ടു പേർക്കും ഇടയിലും അനുഭവപ്പെടുന്നത്. ഭൂമി ചന്ദ്രനെ ആകർഷിക്കുന്ന ബലം F എങ്കിൽ ചന്ദ്രൻ ഭൂമിയെ ആകർഷിക്കുന്ന ബലം എത്രയായിരിക്കും? നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലേ, രണ്ട് വസ്തുക്കളുടെ ഇടയിൽ അനുഭവപ്പെടുന്ന ബലം ഒരേപോലെ ആയിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ഭൂമി ചന്ദ്രനെ ആകർഷിക്കുന്ന ബലം F ആണെന്നുണ്ടെങ്കിൽ ചന്ദ്രൻ ഭൂമിയിൽ ആകർഷിക്കുന്ന ബലം എന്ന് പറയുന്നതും F തന്നെയായിരിക്കും. തുടർച്ചയായി ബലം പ്രയോഗിക്കുന്നത് മൂലം വസ്തുക്കൾക്ക് ത്വരണമുണ്ടാകുന്നുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഭൂഗുരുത്വാകർഷണ ബലം മൂലം ത്വരണമുണ്ടാകുന്നുണ്ടോ എന്നാണ് ഇനി നോക്കാനുള്ളത്. അപ്പോൾ നമുക്ക് ഇനി ഇവിടെ സൈഡ് ഹെഡിങ് ആയിട്ട് തന്നിരിക്കുന്നത് ഗുരുത്വാകർഷണ ത്വരണമാണ്. ഭൂമിയുടെ ആകർഷണ ബലം കാരണമല്ലേ തെങ്ങിൽ നിന്നും ഞെട്ടറ്റുപോയ തേങ്ങ താഴോട്ട് തന്നെ പതിക്കുന്നത് അല്ലേ? നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്താ മുകളിലേക്ക് എറിയുന്ന കല്ലായാലും കൊഴിഞ്ഞു പോയ തൂവലായാലും താഴേക്ക് പതിക്കുന്നതിന് കാരണം ഭൂമിയുടെ ആകർഷണ ബലമാണെന്ന് അല്ലേ? ഭൂമി പ്രയോഗിക്കുന്ന അസന്തുലിത ബലം തേങ്ങയിൽ ത്വരണമുണ്ടാക്കുന്നത് മൂലമാണ് അത് താഴേക്ക് പതിക്കുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത് എന്താ? ഭൂമി വസ്തുക്കളിന്മേലെ ഒരു ആകർഷണ ബലം പ്രയോഗിക്കുന്നു എന്ന്. ആ ആകർഷണ ബലം എങ്ങനെയാണെന്ന് പറഞ്ഞേക്കുന്നത്? അസന്തുലിതമായ ഒരു ബലമാണ്. കഴിഞ്ഞ വർഷം നിങ്ങൾ പഠിച്ചിട്ടുണ്ടായിരുന്നു സന്തുലിത ബലവും അസന്തുലിത ബലവും ഒക്കെ അല്ലേ? അതായത് ഒരേപോലെ അനുഭവപ്പെടുന്ന ബലമാണ് സന്തുലിത ബലം എന്ന് അറിയപ്പെടുന്നത്. ഒരു ഭാഗത്ത് കൂടുതൽ ബലവും മറുവശത്ത് ബലം കുറവാണെങ്കിലാണ് അത് അസന്തുലിതമായിട്ട് മാറുന്നത് അല്ലേ? ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഭൂമി ഒരു അസന്തുലിതമായ ഒരു ബലം പ്രയോഗിക്കുമ്പോൾ തേങ്ങയിൽ ഒരു ത്വരണം ഉണ്ടാകുന്നു. ആ ഒരു ത്വരണം മൂലമാണ് അത് താഴേക്ക് പതിക്കുന്നത് എന്നാണ്. ഒരു നിശ്ചിത ഉയരത്തിൽ നിന്ന് മാസ് കുറഞ്ഞ വസ്തുവും മാസ് കൂടിയ വസ്തുവും ഒരുമിച്ച് താഴേക്ക് പതിപ്പിക്കുക. അതായത് രണ്ട് വസ്തുക്കൾ എടുക്കുകയാണ്, ഒന്നിൻ്റെ മാസ് കൂടുതലും ഒന്നിന് മാസ് കുറവാണ്. രണ്ടും ഒരേ ഉയരത്തിൽ നിന്നും താഴേക്ക് വീഴാൻ അനുവദിക്കുകയാണ്. ഏതാണ് ആദ്യം എത്തിയത്? ഏതായിരിക്കും ആദ്യം എത്തിയിട്ടുണ്ടാവുക? രണ്ടും ഒരേപോലെ തന്നെ എത്തും അല്ലേ? ഏതിനായിരിക്കും കൂടുതൽ ത്വരണമുണ്ടായത്? രണ്ടിനും ത്വരണം ഒരേപോലെ ആയിരിക്കും. അതായത് ന്യൂട്ടൻ്റെ രണ്ടാം ചലന നിയമം അനുസരിച്ചിട്ട് F = ma ആണ്. F എന്നത് ഭൂമിയുടെ ആകർഷണ ബലവും M വസ്തുവിൻ്റെ മാസുമെങ്കിൽ A എന്നത് ഭൂമിയുടെ ആകർഷണം മൂലമുള്ള ത്വരണമാണ്.
അതായത് ഭൂഗുരുത്വാകർഷണ ബലത്തേക്കാൾ വസ്തുക്കൾക്കുണ്ടാകുന്ന ത്വരണം ഭൂഗുരുത്വാകർഷണ ത്വരണം എന്ന് അറിയപ്പെടുന്നു.
ഇത് ജി എന്ന അക്ഷരം കൊണ്ടാണ് സൂചിപ്പിക്കുന്നത്.
അപ്പോൾ ഇവിടെ പറഞ്ഞു വന്നിരിക്കുന്നത് എന്താ? വസ്തുക്കളുടെ മാസിലല്ല കാര്യം, അവയ്ക്ക് അനുഭവപ്പെടുന്ന ത്വരണം ഒരേപോലെ ആയിരിക്കും എന്നുള്ളതാണ്. അതായത് രണ്ട് വസ്തുക്കളെയും ഒരേപോലെ ഒരേ ഹൈറ്റിൽ നിന്നും ഒരേപോലെ വീഴാൻ അനുവദിക്കുകയാണെന്നുണ്ടെങ്കിൽ അവയ്ക്ക് അനുഭവപ്പെടുന്ന ത്വരണം എന്ന് പറയുന്നത് തുല്യമായിരിക്കും. അതുകൊണ്ട് തന്നെ അവ ഒരുമിച്ചായിരിക്കും താഴെ എത്തുന്നത്. ഇനി ഇവിടെ എന്താ ഭൂഗുരുത്വാകർഷണ ത്വരണം എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ? അതായത് ഭൂഗുരുത്വാകർഷണ ബലത്താൽ വസ്തുക്കൾക്കുണ്ടാകുന്ന ത്വരണം, അതായത് ആ ഒരു ആകർഷണ ബലം കൊണ്ട് വസ്തുക്കൾക്കുണ്ടാകുന്ന ത്വരണത്തെ പറയുന്നതാണ് ഭൂഗുരുത്വാകർഷണ ത്വരണം എന്ന്. ത്വരണം എന്ന് പറഞ്ഞാൽ എന്താ? പ്രവേഗമാറ്റത്തിൻ്റെ നിരക്കിനെയാണ് പറയുന്നത് ത്വരണം എന്ന് പറയുന്നത്. നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും equation A is equal to V minus U by T എന്ന് പറയുന്ന ഇക്വേഷൻ നിങ്ങൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? അതായത് പ്രവേഗം എന്ന് പറയുന്നത് എന്താ? സ്ഥാനാന്തരം ബൈ സമയമാണ് പ്രവേഗം എന്ന് പറയുന്നത് അല്ലേ? ആ പ്രവേഗമാറ്റത്തിൽ ഉണ്ടാകുന്ന നിരക്ക്, അതായത് പ്രവേഗമാറ്റം ബൈ സമയമാണ് എന്ത് പറയുന്നത്? ത്വരണം എന്ന് പറയുന്നത്. പ്രവേഗം ത്വരണമൊക്കെ നിങ്ങൾ നേരത്തെ പഠിച്ചിട്ടുള്ളതാണ്, ജസ്റ്റ് ഞാൻ ഓർമ്മപ്പെടുത്തിയെന്നുള്ളൂ കേട്ടോ. അപ്പോൾ വസ്തുക്കൾക്ക് ത്വരണം ഉണ്ടാകുന്നത് ഭൂഗുരുത്വാകർഷണ ബലത്താലാണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ത്വരണത്തെ പറയുന്നതാണ് ഭൂഗുരുത്വാകർഷണ ത്വരണം എന്ന്. അപ്പോൾ അതിനെ സൂചിപ്പിക്കുന്ന അക്ഷരമാണ് ജി എന്ന് പറയുന്നത്. ഭൂഗുരുത്വാകർഷണ ത്വരണം കണ്ടുപിടിക്കാനുള്ള ഇക്വേഷനൊക്കെ ഉണ്ട്, അതിലേക്കാണ് നമ്മൾ വരുന്നത്. ഇവിടെ വസ്തുവിൻ്റെ മാസ് സ്മോൾ ലെറ്റർ എമ്മും ഭൂമിയുടെ മാസ് എന്ന് പറയുന്നത് ക്യാപിറ്റൽ ലെറ്റർ എം ആണ്. ഭൂമിയുടെ ആരം ക്യാപിറ്റൽ ആർ എന്ന് പരിഗണിച്ചാൽ ഗുരുത്വാകർഷണ നിയമപ്രകാരം ഭൂമി പ്രയോഗിക്കുന്ന ആകർഷണ ബലം എന്ന് പറയുന്നത് F is equal to G M M by R square ആണ്. അപ്പോൾ ഇവിടെ നമ്മൾ എന്താ കണ്ടുപിടിക്കുന്നത്? ആകർഷണ ബലമാണ് കണ്ടുപിടിക്കുന്നത് അല്ലേ? അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ജി വരുന്നുണ്ട്, രണ്ട് എമ്മും വരുന്നുണ്ട്. അതായത് ഭൂമിയുടെയും വസ്തുവിൻ്റെയും മാസ് ഡിവൈഡഡ് ബൈ നമ്മൾ പറഞ്ഞ അകലം എന്ന് പറയുന്നത് കഴിഞ്ഞ ഇക്വേഷനിൽ നമ്മൾ ഡി ആയിട്ട് എടുത്തെങ്കിൽ ഇവിടെ നമ്മൾ ആരമായിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ക്യാപിറ്റൽ ലെറ്റർ ആർ കൊടുക്കുക, അതിന് സ്ക്വയർ കൊടുക്കുക, അത്രയേ ഉള്ളൂ ഇവിടെ വ്യത്യാസം വരുന്നത് കേട്ടോ. എന്നാൽ രണ്ടാം ചലന നിയമപ്രകാരം എം മാസുള്ള വസ്തുവിന് ജി ത്വരണമുണ്ടാകുവാൻ ആവശ്യമായ ബലം F is equal to mg ആണ്. അപ്പോൾ ഞാൻ ഇതൊന്നും ഇക്വേഷനൊന്ന് എഴുതിയിട്ട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. F is equal to G M M by R square. ആ ഇക്വേഷൻ ഞാൻ ഒന്നൊന്ന് പറഞ്ഞു കൊടുത്തു. ഇനി രണ്ടാം ചലന നിയമം അനുസരിച്ചിട്ട് F is equal to mg ആണ്. അപ്പോൾ നമ്മൾ ഒന്നാമത്തെ ഇക്വേഷനിൽ എഫിൻ്റെ സ്ഥാനത്ത് എം ജി കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് എന്ത് വരും? Mg is equal to G M M by R square. ഇനി നമുക്ക് കണ്ടുപിടിക്കേണ്ടത് എന്താ? ജി ആണ് കണ്ടുപിടിക്കേണ്ടത് അല്ലേ? അപ്പോൾ ജിയുടെ കൂടെയുള്ള എം എന്ന് പറയുന്നത് എവിടേക്ക് വരും? റൈറ്റ് സൈഡിൽ താഴേക്ക് വരും. അതായത് G M M by R square into M. മുകളിലത്തെ എമ്മും താഴത്തെ എമ്മും ക്യാൻസൽ ചെയ്ത് പോകുമ്പോൾ നമുക്ക് വരുന്ന ഇക്വേഷൻ എന്ന് പറയുന്നത് G M by R square ആണ്.
ഇതിങ്ങനെ ചെയ്യാനൊന്നും എക്സാമിന് ചോദിക്കാറൊന്നുമില്ല, എന്നാലും ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് പറഞ്ഞു എന്താണ് ഇക്വേഷൻ എങ്ങനെയാണ് വരുന്നതെന്ന്. ഓക്കെ അല്ലേ? നമ്മൾ എന്ത് സമവാക്യം പഠിച്ചാലും അതിൻ്റെ യൂണിറ്റ് കണ്ടുപിടിക്കാറുണ്ട് അല്ലേ? അപ്പോൾ ഇവിടെ ജിയുടെ യൂണിറ്റ് എന്തെന്ന് ചോദിച്ചിട്ടുണ്ട്. ജിയുടെ യൂണിറ്റ് എന്ന് പറയുന്നത് മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ ആണ്. സമവാക്യത്തിൽ വസ്തുവിൻ്റെ മാസ് ഉൾപ്പെട്ടിട്ടുണ്ടോയെന്ന്, അതായത് വസ്തുവിൻ്റെ മാസ് എന്ന് പറയുന്നത് നമ്മൾ സ്മോൾ എം ആയിട്ടാണ് എടുത്തിട്ടുണ്ടായിരുന്നത് അല്ലേ? ഇവിടെ നമ്മുടെ സമവാക്യത്തിൽ എന്താ G is equal to G capital M by R square ആണ് അല്ലേ? അവിടെ ഭൂമിയുടെ മാസ് മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ, വസ്തുവിൻ്റെ മാസ് നമ്മളിവിടെ എടുത്തിട്ടില്ല. അപ്പോൾ നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാം വസ്തുവിൻ്റെ മാസ് ഗുരുത്വാകർഷണ ത്വരണത്തെ ബാധിക്കുന്നില്ല എന്ന്. ഒരേ ഉയരത്തിൽ നിന്നും ഒരേ സമയം പതിക്കുന്ന വ്യത്യസ്ത മാസുള്ള വസ്തുക്കൾ ഒരേ സമയം തറയിൽ പതിച്ചത് എന്തുകൊണ്ടാണെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ എന്ന് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാം ഗുരുത്വാകർഷണ ത്വരണത്തിന് ഒരിക്കലും വസ്തുക്കളുടെ മാസ് എന്താ ബാധിക്കുന്നില്ല എന്ന്, അല്ലെങ്കിൽ നമ്മൾ മാസ് അതിനെ നമ്മൾ എന്താ കൺസിഡർ ചെയ്യുന്നില്ല. മാവിൽ നിന്ന് മാങ്ങയും ഇലയും ഒരേ സമയം പതിക്കാൻ തുടങ്ങിയാൽ അവ ഒരുമിച്ച് താഴെ എത്തുമോ? എന്തായിരിക്കും കാരണം? ഇത് രണ്ടും ഒരുമിച്ചായിരിക്കും താഴെ എത്തുന്നത്? അല്ല, മാങ്ങയായിരിക്കും ആദ്യം എത്തുന്നത്, ഇല പിന്നീടായിരിക്കും വരണത്.
ഇതിനുള്ള കാരണം നമുക്ക് ഒരു എക്സ്പെരിമെൻറ്റും കൂടി നോക്കാനുണ്ട്. ആ എക്സ്പെരിമെൻറ്റ് നോക്കിക്കഴിയുമ്പോൾ നിങ്ങൾക്കതിനുള്ള ഉത്തരം എന്തായാലും കിട്ടും.
ഒരു ക്വസ്റ്റ്യനോടുകൂടെ പറഞ്ഞിട്ടുണ്ട്, ഒരു കടലാസ് കഷ്ണം ഒരു നാണയവും ഒരേ ഉയരത്തിൽ നിന്നും ഒരുമിച്ച് താഴേക്കിടുക. എന്തായിരിക്കും സംഭവിക്കുന്നത്? ആദ്യം കോയിനായിരിക്കും താഴെ എത്തണത്, അതിന് ശേഷമായിരിക്കും കടലാസ് പറന്ന് വരുന്നത്. ഇനി നെക്സ്റ്റ് ഇവിടെ പറഞ്ഞേക്കുന്നത് ഇതേ കടലാസ് ചുരുട്ടിയ ശേഷം പ്രവർത്തനം ആവർത്തിക്കുക. എന്ത് വ്യത്യാസമാണ് ഇപ്പോൾ നിരീക്ഷിക്കുന്നത്? ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ രണ്ടും ഒരുമിച്ച് അങ്ങ് താഴെ എത്തും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, രണ്ട് പ്രവർത്തനം നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലേ? അതിൻ്റെ ഒരു കാരണം നമുക്ക് അടുത്തൊരു എക്സ്പെരിമെൻറ്റ് പറയുന്നതോടുകൂടി നിങ്ങൾക്ക് കിട്ടും. ഇവിടെ ഒരു എക്സ്പെരിമെൻറ്റ് പറഞ്ഞിരിക്കുന്നത് തൂവലും നാണയവും തമ്മിലാണ്. നീളം കൂടിയ സുതാര്യ ട്യൂബിൽ ഒരു നാണയവും തൂവലും നിക്ഷേപിച്ച് ലംബമായി പിടിച്ച് പെട്ടെന്ന് തലകീഴായി നിർത്തിയപ്പോൾ നാണയം പതിച്ച് അല്പം കഴിഞ്ഞ് തൂവൽ എത്തുന്നതായി കാണുന്നു. ട്യൂബിനകത്തെ വായു നീക്കം ചെയ്ത് പരീക്ഷണം ആവർത്തിച്ചാൽ തൂവലും നാണയവും ഒരുമിച്ച് താഴേക്ക് പതിക്കുന്നതും കാണാം. ഈ പരീക്ഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ തൂവൽ, ഇല, കടലാസ് തുടങ്ങിയവ സാവധാനത്തിൽ തറയിൽ പതിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വിശദീകരിക്കാൻ കഴിയുമല്ലോ. ആദ്യം പരീക്ഷണം ചെയ്തപ്പോൾ ട്യൂബിനകത്തുള്ള വായുവിനെ നീക്കം ചെയ്തിട്ടുണ്ടായിരുന്നില്ല അല്ലേ? അതുകൊണ്ടാണ് ആദ്യം നാണയം ആദ്യം എത്തിയത്. തൂവൽ രണ്ടാമത് എത്താനുള്ള കാരണം എന്താ? വായുവിൻ്റെ ആ ഒരു പ്രഭാവം കൊണ്ടാണ് തൂവൽ താഴേക്ക് സാവധാനം പതിച്ചത്. രണ്ടാമത് ചെയ്ത എക്സ്പെരിമെൻറ്റ് ചെയ്തപ്പോൾ ആ ട്യൂബിനുള്ളിലെ വായുവിനെ പൂർണ്ണമായും നീക്കം ചെയ്തു. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ വായുവില്ല, അതുകൊണ്ട് തന്നെ രണ്ട് വസ്തുക്കളും ഒരുമിച്ച് താഴേക്ക് പതിച്ചു. അപ്പോൾ കനം കുറഞ്ഞ വസ്തുക്കൾ താഴേക്ക് പതിക്കുവാൻ വൈകുന്നതിന് കാരണം എന്താ? വായു കനം കുറഞ്ഞ വസ്തുക്കളായ തൂവൽ, ഇല, കടലാസ് തുടങ്ങിയവന്മേൽ അവയുടെ ഒരു സ്വാധീനം ചെലുത്തുന്നത് കൊണ്ടാണ് അവ താഴേക്കെത്താൻ വൈകുന്നത്. ഇപ്പം മനസ്സിലായല്ലോ? ഇനി നമുക്ക് അടുത്ത് നോക്കാം. ഭൂമിയിലെ ജിയുടെ മൂല്യം കണക്കാക്കി നോക്കാം.
ഭൂമിയുടെ mass capital M is equal to 6 into 10⁻24 kilogram. ആരം capital R is equal to 6.4 into 10⁶ metre. ജിയുടെ ഇക്വേഷൻ എന്ന് പറയുന്നത് G is equal to G M by R square. ജിയുടെ വാല്യൂ എന്ന് പറയുന്നത് 6.67 ഇൻറ്റു 10⁻¹1. ക്യാപിറ്റൽ എം നമുക്ക് തന്നിട്ടുണ്ട് 6 ഇൻറ്റു 10⁻24. ആർ തന്നിട്ടുണ്ട് 6.4 ഇൻറ്റു 10⁶. അവിടെ ആറ് സ്ക്വയർ ആയതുകൊണ്ട് നമ്മളിതിന് ഓൾ സ്ക്വയർ ഇട്ട് കൊടുത്തു. അപ്പോൾ നമുക്ക് മുകളിൽ നോക്കാം, 6.67 ഇൻറ്റു 6 ഉണ്ട് അല്ലേ? അതിനെ നമുക്കൊന്ന് ഗുണിക്കാം. അതിനുശേഷം ഇവിടെ പത്തേഘാതം മൈനസ് പതിനൊന്നും പത്തേഘാതം ഇരുപത്തിനാലും ആണ് അല്ലേ? അപ്പോൾ ഇവിടെ ഘാതം 24ഉം മൈനസ് പതിനൊന്നിനെ നമുക്ക് എന്ത് ചെയ്യണം? മൈനസ് ചെയ്യാം. അതായത് 24-ൽ നിന്നും 11 കുറയ്ക്കുമ്പോൾ നമുക്ക് 13 ആണ് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് എന്ത് വരും? 6.67 ഇൻറ്റു 6 ഇൻറ്റു പത്തേഘാതം പതിമൂന്നെന്ന് കിട്ടും. ബൈ 6.4-ന്റെ ഓൾ സ്ക്വയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 40.96 ആണ്. ഇനി ഇവിടെ പത്തേഘാതം ആറ് വന്നിട്ടുണ്ട്, അതിന്റെ ഒരു സ്ക്വയറാണ് നമുക്ക് കാണേണ്ടത്. നിങ്ങൾ മാത്സിൽ പഠിച്ചിട്ടുണ്ട് A raise to M all raise to N equal to A raise to M into N. അത് തന്നെയാണ് നമുക്കിവിടെ വന്നിരിക്കുന്നത്. പത്തേഘാതം ആറ് ഓൾ റേസ് ടു രണ്ട് വന്നിട്ടുണ്ട് അല്ലേ? അപ്പോൾ നമുക്ക് എന്ത് വരും? ആറ് ഇൻറ്റു രണ്ട് 12 വരും. അപ്പോൾ നമുക്ക് ഇവിടെ 6.67 ഇൻറ്റു ആറിന് ഗുണിക്കുമ്പോൾ നമുക്ക് 40.02 ഇൻറ്റു പത്തേഘാതം പതിമൂന്ന് ഡിവൈഡഡ് ബൈ 40.96 ഇൻറ്റു പത്തേഘാതം പന്ത്രണ്ട് എന്ന് വരും. അപ്പോൾ നമുക്കിനി ഇവിടെ എന്ത് ചെയ്യാം? 40.92-നെയും അതുപോലെ തന്നെ താഴെ കിടക്കുന്ന 40.96-നെയും ഹരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ആൻസർ 0.9770 ആണ് വരുന്നത്. ഇനി ഇവിടെ നമുക്ക് നോക്കാനുള്ളത് പത്തേഘാതം പതിമൂന്നും ഉണ്ട്, താഴെ പത്തേഘാതം പന്ത്രണ്ടും ഉണ്ട് അല്ലേ? അപ്പോൾ നമുക്ക് പത്തേഘാതം പന്ത്രണ്ടിനെയും പത്തേഘാതം പതിമൂന്നിനെയും ക്യാൻസൽ ചെയ്യുമ്പോൾ മുകളിലൊരു 10 വരും അല്ലേ? അപ്പോൾ നമുക്ക് ബാക്കി കിട്ടുന്നത് ആൻസർ എന്ന് പറയുന്നത് 0.9770 ഇൻറ്റു 10 അല്ലേ? അപ്പോൾ നമുക്കിവിടെ എന്താ വരണത് ഇനി? 9.77 മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ. അതായത് 7.77 വരുമ്പോൾ നമുക്കതിനെ റൗണ്ട് ചെയ്ത് എട്ടാക്കി മാറ്റാം. അതായത് 9.8 മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ ആണ് ജിയുടെ വാല്യൂ എന്ന് പറയുന്നത്. ഈ ഒരു പ്രോബ്ലത്തിൽ നിന്നാണ് ജിയുടെ വാല്യൂ 9.8 നമുക്ക് കിട്ടുന്നത്. ഇതോടുകൂടി ഞാൻ ഈ ഒരു സെക്കൻഡ് പാർട്ട് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിതിന്റെ ബാക്കി ഭാഗവുമായിട്ട് അടുത്ത വീഡിയോയിലൂടെ കാണാം.